The Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല സമയത്ത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. വിവിധ സ്ഥലങ്ങളിലും രാജ്യങ്ങളുമായിരുന്നു ദൈവത്തെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. അല്പസമയത്തെ ദൈവത്തിന്റെ ചിന്തയ്ക്കായി ഒരു ദൈവത്തിന്റെ ഭാഗം വായിക്കുന്നു. വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായം 11-ാമത്തെ വാക്യം. അനീതി ചെയ്യുന്നവൻ ഇനിയും അനീതി ചെയ്യട്ടെ, അഴുക്കുള്ളവൻ ഇനിയും അഴുക്കാടട്ടെ, നീതിമാൻ ഇനിയും നീതി ചെയ്യട്ടെ, വിശുദ്ധൻ ഇനിയും തന്നെ വിശുദ്ധീകരിക്കട്ടെ. ഹല്ലേലൂയ. പ്രൈസ് the Lord. മനുഷ്യന്റെ ജീവിതം ഈ ഭൂമി താൽക്കാലികമാണ്. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ 90-ാം സങ്കീർത്തനത്തിന്റെ 10-ാം വാക്യം വായിക്കുമ്പോൾ മനുഷ്യന്റെ ആയുസ് 70 സംവത്സരം, ഏറെ ആയാൽ 80 സംവത്സരം എന്ന് പറയുന്നുണ്ട്. നമുക്ക് ലഭിക്കുന്ന ജീവിതം എന്ന് പറയുന്നത് വളരെ സുപരിചിതമായും മനോഹരമായും സന്തോഷമായും ദൈവഭയത്തോടെ നമ്മുടെ ജീവിതം ഈ ഭൂമി ജീവിച്ച് തീർക്കണമെന്നുള്ളതാണ് കർത്താവായ യേശു ക്രിസ്തു നമ്മളോട് ആഗ്രഹിക്കുന്നത്. അനീതി ചെയ്യുന്നവൻ ഇനിയും അനീതി ചെയ്യട്ടെ, ഹല്ലേലൂയ എന്ന് ഇവിടെ കാണുവാൻ കഴിയും. അഴുക്കുള്ളവൻ ഇനിയും അഴുക്കാടട്ടെ, നീതിമാൻ ഇനിയും നീതി ചെയ്യട്ടെ, വിശുദ്ധൻ ഇനിയും തന്നെ വിശുദ്ധീകരിക്കട്ടെ. അതേ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മധ്യാകാശ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സകല മനുഷ്യനും അനീതി ചെയ്തും അഴുക്കുള്ള പ്രവൃത്തി ചെയ്ത് തന്നിഷ്ടപ്രകാരം ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ദൈവഭയമില്ലാതെ, ദൈവവുമായി യാതൊരു ബന്ധവുമില്ലാതെ തങ്ങൾക്ക് തോന്നിയതുപോലെ ജീവിച്ച് ഈ ലോകത്തിൻ്റെ സുഖലോലുപങ്ങളിൽ മയങ്ങി ജീവിക്കുന്നവരാണ് എല്ലാ മനുഷ്യരും. മദ്യപാനം കൊണ്ടും മയക്കുമരുന്ന് കൊണ്ടും ലഹരി പദാർത്ഥങ്ങൾ കൊണ്ടും ഈ ലോകത്തിലെ എല്ലാ ജഡിക ചൂതാട്ട ജീവിത സാഹചര്യങ്ങളിലും ഹല്ലേലൂയ മനുഷ്യൻ സ്വയം തകർന്നുകൊണ്ടിരിക്കുക. അങ്ങനെ സ്വയം തകർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത്, ആമേൻ, നീതിമാൻ തന്നെ തന്നെ നീതീകരിക്കട്ടെ എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഇവിടെ നീതീകരിക്കപ്പെട്ടവനും നീതീകരിക്കപ്പെടാത്തവനും നല്ലവനുമുണ്ട് ദുഷ്ടന്മാരുമുണ്ട്. ഈ ലോകം നമുക്ക് താൽക്കാലികമാണ്, ഇവിടുത്തെ ജീവിതവും താൽക്കാലികമാണ്. അതുകൊണ്ട് തന്നെ ഞാനും നിങ്ങൾ ഈ ഭൂമി ജീവിക്കുമ്പോൾ ദൈവഹിതപ്രകാരം നന്മ ചെയ്തും നമ്മെ തന്നെ ദൈവസന്നിധിയിൽ നീതീകരിച്ചും വിശുദ്ധീകരിച്ചും കർത്താവിൻ്റെ വരവിനു വേണ്ടി വിശുദ്ധിയോടെ ജീവിക്കണമെന്നുള്ളതാണ് പരിശുദ്ധാത്മാവ് നമ്മെക്കുറിച്ച് ഓർപ്പിക്കുന്നത്. ഹല്ലേലൂയ. എന്നാൽ മനുഷ്യൻ ദൈവഭയമില്ലാതെ തന്നിഷ്ട ആമേക്കാരനായി എന്തും ചെയ്ത് ജീവിക്കാൻ മടിയില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക് മനുഷ്യൻ്റെ ജീവിതം എത്തിയിരിക്കുക. ഹല്ലേലൂയ. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ എന്നെ കേൾക്കുന്ന ശ്രോതാവേ, നമുക്ക് ലഭിച്ച ജീവിതം എന്ന് പറയുന്നത് ഇവിടുത്തെ ജീവിത സുഖങ്ങളുടെ തകർത്ത് കളയുവാനുള്ളതല്ല. പിന്നെയോ അത് നാം കർത്താവിന് വേണ്ടി വളരെ പ്രയോജനപ്പെടുത്തണം. റോമാലേഖനം നമ്മൾ വായിക്കുമ്പോൾ കാണുന്നുണ്ട്, ആമി ഈ ലോകത്തിന് അനുരൂപരായി തീരാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടട്ടെ എന്ന് റോമാലേഖനം 12-ാം അധ്യായം 2-ാം വാക്യം വായിക്കുന്നുണ്ട്. അതേ മനുഷ്യനെല്ലാം ഈ ലോകത്തിന് അനുരൂപരായി തീരുവാൻ ആഗ്രഹിക്കുക. പണമുണ്ടാക്കണം, സുഖലോലുപ ജീവിതം നയിക്കണം, ഉല്ലാസ യാത്രകളിലൂടെ മനുഷ്യൻ ഈ ലോകത്തിന് സുഖം അനുഭവിക്കാൻ ആഗ്രഹിക്കുക. എന്നാൽ ഈ ലോകത്തിന് സുഖം അനുഭവിച്ച് നമുക്ക് നിത്യതയിൽ പ്രവേശിപ്പാൻ കഴിയുകയില്ല എന്ന് വിശുദ്ധ തിരുവെഴുത്ത് പറയുക. നാം പാപസുഖങ്ങളെ ഉപേക്ഷിക്കുക മാത്രമല്ല, മാനകുലത്തിൻ്റെ രക്ഷയ്ക്ക് കാരണമായി തീർന്ന സകല ജനത്തിൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ക്രൂശിൽ നമുക്ക് വേണ്ടി മരിച്ച കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും പിതാവുമായി സ്വീകരിച്ച് നാം കർത്താവിൻ്റെ മകനായി ദൈവമകനായി ജീവിക്കുമ്പോഴാണ് ഈ ലോക ജീവിതം കഴിഞ്ഞ് നമുക്കൊരു ആമേൻ എന്നൊരു നിത്യതയുണ്ട്. ആ നിത്യതയിൽ ദൈവത്തോടൊപ്പം വാസം ചെയ്യുവാൻ കഴിയുള്ളൂ, സ്വർഗരാജ്യത്തിലെത്താൻ കഴിയുള്ളൂ. ഒരു പാപിക്കും സ്വർഗരാജ്യത്തിൽ ചെല്ലാൻ കഴിയില്ല. അവിടെ വിശുദ്ധന് മാത്രമേ ചെല്ലുവാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് വചനം പറ, അനീതി ചെയ്യുന്നവൻ അനീതി ചെയ്യട്ടെ, നീതിമാൻ നീതി ചെയ്യണം, വിശുദ്ധൻ തന്നെ തന്നെ വിശുദ്ധീകരിക്കണം, അഴുക്കുള്ളവൻ അഴുക്കിൻ്റെ പാതയിലൂടെ പോകുന്നു. അങ്ങനെയൊക്കെയുള്ള ജീവിത സാഹചര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ജീവിതങ്ങളെ നാം മാനസാന്തരപ്പെട്ട് മടങ്ങി വരിക. ഞാൻ ഈ കടൽക്കരയിൽ വരുമ്പോഴെല്ലാം ദൈവത്തിൻ്റെ വചനം പറയാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹല്ലേലൂയ, അനവധി ആളുകൾ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കടന്നു വന്ന് കടൽ കാണാൻ വന്നിട്ടുള്ളവരുമുണ്ട്, ഹല്ലേലൂയ, മറ്റ് ഉല്ലാസങ്ങൾക്ക് വന്നിട്ടുള്ളവരുമുണ്ട്. ഇവരെല്ലാം ഒരു തരത്തിൽ പറഞ്ഞാൽ പാപജടത്തിൽ ജീവിക്കുന്നവരാണ്. പാപം അവരുടെ ഉള്ളിൽ വസിക്കുകയാണ്. അങ്ങനെ പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ഈ കടൽക്കരയിലെ സന്തോഷം അനുഭവിച്ച് കടന്നുപോയാൽ അവർക്കൊരിക്കലും നിത്യതയിലെത്താൻ കഴിയില്ല. ഞാൻ ഈ ദൈവവചനം പ്രസംഗിക്കുമ്പോൾ പലപ്പോഴും എന്നോട് പലരും ചോദിക്കാറുണ്ട്, എന്താണ് ഇങ്ങനെ തന്നെ നടന്ന് വിളിച്ചു പറയുന്നത്? അപ്പം ഞാൻ അവരോട് പറയാറുണ്ട്, ഞാൻ തന്നെയാണ് ഇത് നടന്ന് വിളിച്ചു പറയുന്നെങ്കിലും ഇത് കേൾക്കുന്ന കുറേ ആളുകൾ എൻ്റെ മുമ്പിലുണ്ടല്ലോ, അതിലൊരാൾ നിങ്ങളാണ്. അത് നിങ്ങളോടാണ് വിളിച്ചു പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ ഹല്ലേലൂയ, താങ്കളുടെ ജീവിതം ഈ ലോകത്തിൻ്റെ പാപസുഖങ്ങളിലാണ്. പാപസുഖങ്ങളിൽ വീണ് കിടക്കുന്ന താങ്കൾക്ക് ഒരു നിത്യത ദൈവം ഒരുക്കിയിട്ടുണ്ട്. ആ നിത്യതയിൽ എത്തുവാൻ കഴിയണമെങ്കിൽ താങ്കൾ ഇപ്പോൾ ചെയ്തു പോകുന്ന പാപത്തിൻ്റെ പ്രവർത്തികളെ വിട്ട് ഒരു കണക്ക് ഒരു തരത്തിൽ പറഞ്ഞാൽ താങ്കളുടെ അഴുക്കായ സ്വഭാവങ്ങൾ മാറ്റി താങ്കൾ വിശുദ്ധ ജീവിതം നയിക്കണം, രക്തം ചെയ്യും. എങ്കിൽ മാത്രമേ നമുക്ക് നിത്യതയിലെത്തുവാൻ കഴിയുള്ളൂ. ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ലോകത്തിൻ്റെ പാപസുഖങ്ങളിൽ വീഴാതെ വിശുദ്ധ ജീവിതം നയിക്കണമെന്ന് പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുക. ഈ പൊരിയുന്ന വെയിലത്തും മദ്യപിച്ച് സുബോധമില്ലാതെ ഈ കടൽക്കരയിൽ അനവധി ആളുകളുണ്ട്. ഒരുപക്ഷെ അവരേതെങ്കിലും നിരാശയുടെ നടുവിലായിരിക്കാം. ഈ വചനം പറയുമ്പോൾ വളരെ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. അവരിൽ ആരെങ്കിലുമൊക്കെ ദുഃഖിതരായിരിക്കാം.
എന്നാലും ഞാൻ പറയട്ടെ, ഞാൻ ഈ വചനം പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ എൻ്റെ അരികിൽ വന്നാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. സ്തോത്രം. കാരണം ഒരു കാലഘട്ടത്തിൽ ഈ ലോകത്തിൻ്റെ പാപസുഖങ്ങളിൽ വീണ് ജീവിതം എന്താണെന്നറിയാൻ കഴിയാതെ നരകസന്തതിയായി ജീവിച്ച ഒരുവനായിരുന്നു ഞാൻ. അങ്ങനെയുള്ള കാലഘട്ടത്തിലാണ് ദൈവം എന്നെ വിളിച്ച് വേർതിരിച്ചും വിശുദ്ധ വചനം എനിക്ക് പഠിക്കാൻ അവസരം തന്നത്. അതുകൊണ്ടാണ്, സത്യത്തെ മനസ്സിലാക്കിയതുകൊണ്ടാണ് ഈ സത്യവചനം നിങ്ങളോടൊക്കെ വിളിച്ചു പറയുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് പാപിയായ മനുഷ്യ മാനസാന്തരപ്പെട്ട് മടങ്ങി വന്ന് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ആത്മരക്ഷ പ്രാപിക്കണം. വചനം പറയുന്നത് അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം തന്നു എന്നാണ്. ഈ ലോകത്തിൽ നിങ്ങൾ ജനിച്ച് ഇവിടെ ജീവിക്കുമ്പോൾ തന്നെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വീണ്ടും ജനനം പ്രാപിച്ച് ആ രക്ഷയുടെ അനുഭവത്തിൽ നിൽക്കുമ്പോഴാണ് നിങ്ങളുടെ മരണാനന്തരം നിങ്ങൾക്ക് നിത്യതയിലെത്തുവാൻ കഴിയുള്ളൂ. ഹല്ലേലൂയ. അതുകൊണ്ട് ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിൽ തളർന്ന് ക്ഷീണിതനായി ദുഃഖിതനായ ആണോ നിങ്ങൾ വന്നിരിക്കുന്നത്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ മാനസിക പ്രയാസങ്ങൾ മാറട്ടെ, നിങ്ങളുടെ സങ്കടങ്ങൾ മാറട്ടെ, കണ്ണുനീര് മാറട്ടെ, നിങ്ങളുടെ ദുഃഖങ്ങൾക്കെല്ലാം ഒരു അറുതി വരട്ടെ. ഒരു സമാധാനമുള്ള ജീവിതം നയിപ്പാൻ കർത്താവ് നിങ്ങളെ ഒരുക്കിയെടുക്കട്ടെ. എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്നെങ്കിൽ നിങ്ങൾ അല്പം നിമിഷം എന്നോടൊപ്പം ശ്രദ്ധിക്കുക. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവേ, ഈ ദൈവവചനം ഞാനിവിടെ വിളിച്ചു പറയുമ്പോഴും എന്നെ ശ്രദ്ധിക്കുന്ന പലരുമുണ്ട്. അവരോടൊക്കെ ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടണമേ. പാപത്താൽ നിറയപ്പെട്ട സമാധാനം നഷ്ടപ്പെട്ട് ജീവിതം തന്നെ മടുത്ത് മരിച്ചാ മതി എന്ന് പറഞ്ഞ് ജീവിക്കുന്ന കഷ്ടതയിലും പ്രയാസത്തിലും ദുഃഖത്തിലും ദുരിതത്തിലും സാമ്പത്തിക ഞെരുക്കത്തിലും കടക്കണിയിലും രോഗികളായിരിക്കുന്നവർ, ലഹരിക്കടിമപ്പെട്ട് ജീവിതം കുടുംബം തകർന്നവർ, വിവിധ മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. അവർക്കൊരാശ്വാസവും സമാധാനം കൊടുക്കണമേ. ഒരു പ്രത്യാശയുള്ള ജീവിതം കൊടുക്കണം. ഈ കടലിലുള്ള ബന്ധത്തിൽ വിവിധ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവരുണ്ട്. അവർക്കും സമാധാനം സന്തോഷം കൊടുക്കും. ഉപജീവനത്തിനായി അവർ ചെയ്യുന്ന മേഖലയിൽ ചെയ്യുന്ന ജോലിയെല്ലാം അനുഗ്രഹമായി മാറട്ടെ. സകലത്തിന്മേലും നീതി വെളിപ്പെടുത്തണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.